നമസ്കാരം. KT Jaleel MLA കുഴിച്ച കുഴിയിൽ PK Firoz നല്ല നൈസായിട്ട് വന്ന് വീണു, കുടുങ്ങി. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. KT Jaleel കഴിഞ്ഞ ദിവസമാണ് PK ഫിറോസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു പ്രസ് മീറ്റ് നടത്തിയത്. തെളിവുകൾ നിരത്തിയാണ് KT Jaleel MLA ആ പ്രസ് മീറ്റ് നടത്തിയത്. അതായത് വേലയും കൂലിയും ഇല്ലാത്ത PK Firoz എങ്ങനെയാണ് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ആളായി മാറിയത് എന്ന് ചോദിച്ചുകൊണ്ട് തന്നെയാണ് KT Jaleel വാർത്താ സമ്മേളനം നടത്തിയത്. അതായത് കോടിക്കണക്കിന് രൂപയുടെ ഒക്കെ ആസ്തിയുള്ള പല സ്ഥാപനങ്ങളുടെയും ഒക്കെ ഷെയർ ഹോൾഡറായി മാറിയിരിക്കുന്നു PK Firoz. അത് ഏതൊക്കെ കമ്പനികളുടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ KT Jaleel മാധ്യമങ്ങളെ കണ്ടത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒരു അന്വേഷണം നടത്തണം എന്ന ഒരാവശ്യം കൂടി അദ്ദേഹം മുന്നോട്ടേക്ക് വെച്ചു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് എല്ലാ തെളിവുകളും നൽകാൻ ഞാൻ റെഡിയാണ് PK ഫിറോസിനെതിരെ എന്ന് KT Jaleel പറഞ്ഞു. അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ മുന്നോട്ട് വെച്ച, അല്ലെങ്കിൽ അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ ഉയർത്തിക്കാണിച്ച ഓരോ തെളിവുകളും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകാൻ കഴിഞ്ഞു KT ജലീലിന് എന്നുള്ളതാണ്. PK Firoz പല രീതിയിലുള്ള പിരിവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരുപാട് ക്രമക്കേടുകൾ, ഒപ്പം ലീഗിൽ, യൂത്ത് ലീഗിലൊക്കെ ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള പല അപശബ്ദങ്ങൾ, അതിനെയൊക്കെ കുറിച്ച് വ്യക്തമായി ഇദ്ദേഹം പറയുന്ന സാഹചര്യം ഉണ്ടായി. ഒപ്പം ഒരു യമ്മി ഫ്രൈഡ് ചിക്കനെ പറ്റിയുള്ള ഒരു ആരോപണം കൂടി ഉന്നയിച്ചു. ആ യമ്മി ഫ്രൈഡ് ചിക്കനിൽ പിടിച്ച് നമ്മുടെ PK Firoz ഒന്ന് ആടാനൊരു ശ്രമം നടത്തി. ശേഷം KT ജലീലിന്റെ കെണിയിൽ പോയി വീഴുന്ന സാഹചര്യം ഉണ്ടായി. എന്തായിരുന്നു ആരോപണം എന്ന് ഞാനൊന്ന് പറയാൻ കേട്ടോ. ഇങ്ങനെയാണ് KT Jaleel പറഞ്ഞത്. പാലക്കാട് ജില്ലയിലെ കൊപ്പത്ത് യമ്മി ഫ്രൈഡ് ചിക്കൻ എന്ന സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി ഫിറോസ് തുടങ്ങിയത് Velladath Muhammad Ashraf, Velladath house near toll booth PO Thirunavaya എന്ന പുത്തൻ പണക്കാരനായ ബിനാമിയെ വെച്ചാണ്. ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കണം. കൊപ്പത്തെ ഷോപ്പിന്റെ കെട്ടിട ഉടമയുമായി സംസാരിച്ചതും പഞ്ചായത്തിൽ പോയി ലൈസൻസ് ശരിയാക്കിയതും ഉദ്ഘാടനത്തിന് ആളുകളെ ക്ഷണിച്ചതുമെല്ലാം ഫിറോസ് ആണെന്ന് കൊപ്പത്തെ ആരോട് ചോദിച്ചാലും അറിയാം. അവിടെ നിന്നുള്ള യൂത്ത് ലീഗ് പ്രവർത്തകരാണ് ഇക്കാര്യങ്ങൾ എന്നെ അറിയിച്ചത്. കോഴിക്കോട് ഹൈലൈറ്റ് മാളിലെ യമ്മി ഫ്രൈഡ് ചിക്കന്റെ ഫ്രാഞ്ചൈസിയിലും ഫിറോസിന് ഷെയർ ഉള്ളതായി ആരോപണമുണ്ട്. അതിന്റെ ലൈസൻസിയുടെ പേര് വിവരം കോർപ്പറേഷൻ ഓഫീസിൽ നിന്നും ലഭിക്കും. വിവരാവകാശ പ്രകാരം രേഖകൾക്കായി അപേക്ഷ നൽകും. പ്രസ്തുത ലൈസൻസി ഫിറോസിന്റെ മറ്റൊരു ബിനാമിയാകും. അവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളും അന്വേഷണത്തിന്റെ പരിധിയിൽ വരണം. ഇത് ഒരു ആരോപണം മാത്രമായിരുന്നു ഇന്നലെ ഉന്നയിച്ചത്. ആ ആരോപണം സത്യമാണെന്നത് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. PK ഫിറോസിന്റെ FB page നിങ്ങൾക്ക് കാണാം. PK Firoz ഇങ്ങനെ എഴുതുന്നു: നന്ദി വന്നതിനും ഭക്ഷണം കഴിച്ച് അഭിപ്രായം അറിയിച്ചതിനും.
വാൽകൃഷ്ണമായിട്ട് അദ്ദേഹം പറയുന്നു, ബിസിനസ്സിൽ രാഷ്ട്രീയമില്ല, രാഷ്ട്രീയത്തിൽ ബിസിനസ്സുമില്ല എന്ന് പറയുന്നു. ഇതിന് മറുപടിയായി കെ ടി ജലീൽ ഇട്ട ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: 1000 നന്ദി. പട്ടാമ്പിക്കടുത്ത കൊപ്പത്തെ എമ്മി ഫ്രൈഡ് ചിക്കൻ ഷോപ്പ് തന്റേതാണെന്ന്, PK ഫിറോസിന്റേതാണെന്ന് സമ്മതിച്ചതിന്, തിരുനാവായക്കാരൻ വെള്ളടത്ത് മുഹമ്മദ് അഷ്റഫ് സ്വന്തം ബിനാമിയാണെന്ന് അംഗീകരിച്ചതിന്. എന്നിട്ട് അദ്ദേഹം ഒരു വാൽക്കഷ്ണമായിട്ട് എഴുതുന്നു, കത്തുവ ഉന്നാവോ പെൺകുട്ടികളുടെ കണ്ണീരിന്റെ നനവ് ഞാൻ ആ ഷോപ്പിന്റെ ഓരോ സുഷിരത്തിലും അനുഭവിച്ചു. ധോത്തി ചലഞ്ചിൽ പറ്റിക്കപ്പെട്ട ലീഗുകാരുടെ മനോവേദന അവിടെ മുറ്റി നിൽക്കുന്നത് മനസ്സിനെ വല്ലാതെ മതിച്ചു എന്നാണ് കെ ടി ജലീൽ പറഞ്ഞിട്ടുള്ളത്. ഒപ്പം കെ ടി ജലീൽ ഒരു വെല്ലുവിളി കൂടി, ഒരു ഭീഷണി കൂടി ഉയർത്തുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ എഴുതി: കോൺഗ്രസിലെ മാങ്കൂട്ടം, ലീഗിലെ മുളങ്കൂട്ടം. മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ ധോതി ചലഞ്ചിൽ 600 രൂപയ്ക്ക് കൊടുത്ത തുണി കമ്പനിയിൽ നിന്ന് വാങ്ങിയതിന്റെ GST ഉൾപ്പെടെയുള്ള 2,72,000 മുണ്ടിന്റെ മൊത്തം തുക അടങ്ങുന്ന ബില്ലിന്റെ കോപ്പി സംസ്ഥാന യൂത്ത് ലീഗ് ഉടൻ പുറത്തുവിടണം. പല യൂത്ത് ലീഗുകാരും 200 രൂപയ്ക്ക് തുണി ചോദിച്ച് വിളിക്കുന്നുണ്ട്. 200 രൂപ ഇല്ല, 180 രൂപയേ ഉള്ളൂ എന്ന ഒരു കരക്കമ്പി കേട്ടു. അങ്ങനെയെങ്കിൽ 20 രൂപ ഞാൻ അധികം വാങ്ങി എന്ന ആക്ഷേപം ഉയരും. അതൊഴിവാക്കാൻ തുണി വാങ്ങിയതിന്റെ യഥാർത്ഥ ബില്ല് യൂത്ത് ലീഗ് സംസ്ഥാന നേതൃത്വം സമൂഹ മാധ്യമങ്ങളിലൂടെയോ ചന്ദ്രിക പത്രത്തിലൂടെയോ പ്രസിദ്ധീകരിച്ചാൽ ഒരു ധോത്തി ചലഞ്ച് പഴയ യൂത്ത് ലീഗ് സെക്രട്ടറിക്ക് നടത്താമല്ലോ. PK ഫിറോസിന് ഗൾഫിലും നാട്ടിലും പങ്കാളിത്തമുള്ളതും ബിനാമിയെ വെച്ച് നടത്തുന്നതുമായ എല്ലാ ബിസിനസ് സംരംഭങ്ങളെ തേടിയും അന്വേഷണ ഏജൻസികൾ എത്തും. ഫണ്ട് മുക്കി കുഴിച്ചിട്ട പണം ഏത് മരുഭൂമിയിലാണെങ്കിലും അടിവേരോടെ മാന്തി പുറത്തെടുക്കും. ഫിറോസിന്റെ പാർട്ട്ണർമാർ വേഗം തടി സലാമത്താക്കിക്കൊള്ളുക, അല്ലെങ്കിൽ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയത് പോലും കാക്ക കൊത്തിപ്പോകും, കാക്കച്ചി കൊത്തിപ്പോകും. ഫിറോസിന്റെ പിതാവ് പല കച്ചവടവും നടത്തിയിട്ടുണ്ട് എന്നത് ശരിയാകാം, പക്ഷേ ഒന്നും ക്ലച്ച് പിടിച്ചിട്ടില്ല. ഇപ്പോൾ സ്വസ്ഥം ഗൃഹഭരണം. കച്ചവടം നഷ്ടത്തിൽ കലാശിച്ച പിതാവിന്റെ മകൻ എങ്ങനെയാണ് നിരവധി ബിസിനസ്സുകളിൽ ഷെയർ ഹോൾഡർ ആവുക? അയാൾ എങ്ങനെയാണ് ലക്ഷപ്രഭു ആവുക? ആ വിരുത് ഒന്ന് പറഞ്ഞു തന്നാൽ നാട്ടിലെ ഒരുപാട് പൊളിറ്റിക്കൽ റീലന്മാർക്കും കപടന്മാരായ വിരുദ്ധന്മാർക്കും അത് സഹായകമാകും. സൈബർ ഗൂണ്ടകൾ ഉപയോഗിച്ച് വിരട്ടാൻ നോക്കിയാൽ വിരണ്ട് പോകുന്ന ആളല്ല ഈ ഉള്ളവൻ. സംശയമുണ്ടെങ്കിൽ പഴയ കുറ്റിപ്പുറത്തെ ലീഗുകാരോട് ചോദിച്ചാൽ മതി ഫിറോസെ എന്നാണ് കെ ടി ജലീൽ പറഞ്ഞിട്ടുള്ളത്. കെ ടി ജലീൽ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ കഴമ്പുള്ളതാണ്. എന്നാൽ ഒരാരോപണത്തിൽ പോലും വ്യക്തമായ മറുപടി നൽകാൻ PK ഫിറോസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ മറിച്ചൊന്ന് നോക്കൂ, ഖുറാനിൽ സ്വർണം കടത്തി, അതുപോലെ തന്നെ നമ്മുടെ ഈന്തപ്പഴമുണ്ടല്ലോ, ഈന്തപ്പഴത്തിൽ വെച്ച് സ്വർണം കടത്തി എന്ന ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഒരു സ്വപ്ന സുരേഷിനെ ഇറക്കി വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് എന്തൊക്കെ രീതിയിലുള്ള ആക്രമണങ്ങളാണ് കെ ടി ജലീലിനെതിരെ നടത്തിയത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അദ്ദേഹം നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞു? അദ്ദേഹം എല്ലാ ഘട്ടത്തിലും പറഞ്ഞു, എന്റെ കൈ ശുദ്ധമാണ്, ഏത് അന്വേഷണം വേണമെങ്കിലും നടത്താമെന്ന്. അങ്ങനെ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ അന്വേഷണം നടത്തി കേട്ടോ. എന്നിട്ട് എന്താണ് അവസാനം കണ്ടത്? ഈ ആരോപണങ്ങൾ മുഴുവൻ വ്യാജമായിരുന്നു എന്ന് തെളിയിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അന്ന് നമ്മുടെ KT ജലീലിനെ ഏറ്റവും കൂടുതൽ ആക്രമിച്ച ഒരു വ്യക്തി PK Firoz ആയിരുന്നു. PK Firoz ഇതൊക്കെ എന്തോ നേരിട്ട് കണ്ടതുപോലെയായിരുന്നു മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് നിന്ന് അങ്ങ് വിശദീകരിച്ചത്. ഇപ്പൊ ദാ തെളിവ് സഹിതം, ഉണ്ടയില്ലാ വെടിയായിട്ടല്ല, തെളിവ് സഹിതം പല വിവരങ്ങളുമായി മാധ്യമങ്ങളെ KT Jaleel കാണുമ്പോൾ PK ഫിറോസിന് മിണ്ടാട്ടമില്ല. PK Firoz പെട്ടിരിക്കുകയാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എവിടെ ഏത് അത് കൊണ്ടുപോയി കുഴിച്ചിട്ടാലും മാന്തി കണ്ടുപിടിച്ചുകൊണ്ട് വരും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇതിലും വലിയൊരു വെല്ലുവിളി ഉയർത്താനില്ല. ആ വെല്ലുവിളി PK Firoz ഏറ്റെടുക്കുന്നില്ല, മൗനം പാലിക്കുന്നു. അദ്ദേഹം ഇപ്പോഴും നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് വാ തുറന്നപ്പോ എന്താണ് സംഭവിച്ചത്? ഒന്ന് ഫേസ്ബുക്കിൽ എഴുതിയിട്ടപ്പോ തന്നെ KT Jaleel പറഞ്ഞതിന്റെ ഒരു ആദ്യത്തെ ഒരു ഭാഗം ശരിയാണ് എന്നുള്ള കാര്യം നമുക്കിപ്പോ ഏകദേശം ഉറപ്പായിരിക്കുന്നു. ബാക്കിയെല്ലാം ശരിയാകും. എന്തുകൊണ്ടാണ്? തെളിവുകളാണ് അദ്ദേഹം പുറത്തുവിട്ടിട്ടുള്ളത്. ഇതൊന്നും നിരസിച്ചിട്ടില്ല. ഇനി അത് തെറ്റാണെങ്കിൽ ഒരു മാനനഷ്ട കേസ് കൊടുക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? KT Jaleel അങ്ങനെ മുണ്ട് മുറുക്കി കുത്തി ഇറങ്ങിയിരിക്കുകയാണ്. PK ഫിറോസിന്റെ ഏകദേശമൊക്കെ ആട്ടപ്പടലം എല്ലാം അറിയാലോ, തട്ടിപ്പും മിക്കവാറും കൂട്ടിക്കെട്ടിക്കാനുള്ള ഒരു തന്ത്രപ്പാടിൽ തന്നെയാണ് മൂപ്പരുള്ളത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എത്തരത്തിലുള്ള ഏതൊക്കെ രീതിയിലുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്? ഞെട്ടിപ്പിക്കുന്ന ആരോപണങ്ങളല്ലേ ഉന്നയിച്ചിട്ടുള്ളത്? ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗോ ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾ ഈ ലീഗിനകത്ത് ഇങ്ങനെ എങ്ങനെയാണ് ഈ വന്ന് ചേരുന്നത് എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ലീഗ് ഇത്തരക്കാരെ എന്തിനാണ് സംരക്ഷിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അത്തരക്കാർക്ക് ഒരു താവളമായിട്ട് ലീഗ് മാറുന്നു എന്ന് ഇത്തരം ആളുകൾക്കൊരു തോന്നൽ എവിടെ നിന്നാണ് ജനിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇതൊക്കെ ഏറെക്കുറെ ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഏത് രീതിയിലുള്ള ആളുകളെയാണ് കൂടുതൽ സ്വാഗതം ചെയ്യുന്നതെന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണും. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയിലെ യൂത്ത് ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ അധ്യക്ഷൻ ഇത്തരത്തിൽ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുടെ ശയ്യയിൽ നിൽക്കുമ്പോൾ, പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ പോലും ആ വിഷയത്തിൽ ഒരു പ്രതികരണം പോലും രേഖപ്പെടുത്താതെ ഇവർ ഒളിച്ചു കൊടുത്തുണ്ടെങ്കിൽ സ്വാഭാവികമായും അരിയാഹാരം കഴിക്കുന്ന ആൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ലേ എന്തുകൊണ്ട് ഇവർ മുങ്ങുന്നു, മുങ്ങി നടക്കുന്നു, ഒളിച്ചോടി നടക്കുന്നുവെന്ന്? KT Jaleel എന്ന് പറയുന്ന MLA-ക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കിടന്ന ആളുകളാണ് ഇപ്പൊ ദാ തിരിച്ച് തെളിവുകൾ നിരത്തി ഒരു ആരോപണവുമായി KT Jaleel വരുമ്പോൾ ഇങ്ങനെ കിടന്ന് ഓടുന്നത് എന്നുള്ളതാണ്. PK ഫിറോസിന്റെ അനുജൻ എവിടെയാണ്? PK ഫിറോസിന്റെ അനുജനെ ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്? PK ഫിറോസിന്റെ അനുജനെ അറസ്റ്റ് ചെയ്ത ശേഷം പോലീസ് നടത്തിയ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാൾക്ക് ലഹരി ഇടപാടുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്ന സാഹചര്യം ഉണ്ടായില്ലേ? PK Firoz എന്ന് പറയുന്ന വ്യക്തിക്ക് വേലയുമില്ല കൂലിയുമില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഇയാൾ ഇത്ര അധികം ലക്ഷക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരു മനുഷ്യനായി മാറിയെന്ന് പരിശോധിക്കേണ്ടേ? അതൊക്കെ ആ വിദ്യ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും കോടീശ്വരന്മാരായിട്ട് മാറാമല്ലോ, വേലയ്ക്കും കൂലിക്കൊന്നും പോകാതെ. എന്തായാലും KT ജലീലിന്റെ ഈ പോരാട്ടം അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ പോരാട്ടത്തിന് മുമ്പിൽ അവസാനം PK Firoz മുട്ടുകുത്തുമോ ഇല്ലയോ എന്നൊന്നും നമ്മൾ ഇങ്ങനെ ആലോചിച്ച് തല പുണ്ണാക്കേണ്ട കാര്യമൊന്നുമില്ല. ഏറെക്കുറെയൊക്കെ മുട്ടുകുത്തിയ അവസ്ഥയിലാണ്. മുസ്ലിം ലീഗും യൂത്ത് ലീഗും ഒക്കെ മൂപ്പരെ ചവിട്ടി പുറത്താക്കുമോ എന്ന് മാത്രം പരിശോധിച്ചാൽ മതി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.